തിരുവനന്തപുരം പേരൂർക്കട വ്യാജ മോഷണ കേസിലെ പരാതിക്കാരി Bindhu മനുഷ്യാവകാശ കമ്മീഷന് മുന്നിൽ ഹാജരായി. 1 കോടി രൂപ ആവശ്യപ്പെട്ട് പരാതി നൽകിയതിന് പിന്നാലെയാണ് ബിന്ദുവിനെ മനുഷ്യാവകാശ കമ്മീഷൻ വിളിപ്പിച്ചത്. SI Prasad ഓഫീസിലെത്തിയെങ്കിലും ഹിയറിംഗിൽ ഹാജരാകാതെ മടങ്ങി. വീണ്ടും വിളിപ്പിക്കുമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചതായി Bindhu പറഞ്ഞു.
കേസിന് വിളിക്കാം എന്ന് പറഞ്ഞു, അറിയിക്കാമെന്ന് പറഞ്ഞു. വേറെ ഒന്നും പറഞ്ഞില്ല. അറിയിക്കുമ്പോൾ വന്നാൽ മതിയെന്ന്.
ഇന്ന് പ്രസന്നന്റെ വക്കീലാണ് ഹാജരായിട്ടുള്ളത്. പ്രസന്ന ഇതുവരെ വന്നിട്ടില്ല. ഇവരെ വിളിക്കുന്ന സമയത്ത് നോട്ടീസ് അയക്കുക, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. പ്രസാദ് വന്ന് വെളിയിരുന്നിട്ട് അവിടെ ഹാജരാവാതെ ഈ ചാനലേറെയും നമ്മളെ കണ്ടപ്പോൾ ഇയാൾ ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ഇറങ്ങി പോവുകയും ചെയ്തു. അവിടെ തിരക്കിച്ചോരും ഹാജരായില്ല.
സുനിഷ അയലൂർ നമുക്കൊപ്പം. സുനിഷ അയലൂർ, Bindhu നേരിട്ടത് സമാനതകളില്ലാത്ത ദുരിതമാണ്. ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായതടക്കമുള്ള ദുരിതങ്ങൾ Bindhu റിപ്പോർട്ടറിലൂടെയാണ് പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ ഇന്ന് ഹിയറിംഗ് നടക്കുമോ? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
സുജയ, ഇനി ഏതായാലും ഇന്ന് ഹിയറിംഗ് ഉണ്ടാകില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അടുത്ത ഹിയറിംഗിനായി സമയം കൊടുക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പേരൂർക്കടയിലെ വ്യാജമാല മോഷണ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരയാക്കപ്പെട്ട തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതായിരുന്നു മനുഷ്യാവകാശ കമ്മീഷനിൽ Bindhu ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരത്തെ ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് മേധാവി, ഇത്തരത്തിൽ ഇവരെ ഒഫീഷ്യൽ റെസ്പോണ്ടന്റുമാരായി ആരോപണ വിധേയനായി SI പ്രസാദിനെയും ASI പ്രസന്നകുമാറിനെയും കണ്ടസ്റ്റിംഗ് റെസ്പോണ്ടന്റുമാരായും കമ്മീഷൻ നിയോഗിച്ചിരുന്നു, തീരുമാനിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബിന്ദുവിന്റെ ആവശ്യം അത് പരിശോധിച്ചുകൊണ്ട് രേഖാമൂലം മറുപടി സമർപ്പിക്കണമെന്നായിരുന്നു കമ്മീഷൻ ആവശ്യപ്പെട്ടിരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് സിറ്റിംഗ് നിശ്ചയിക്കുകയും ചെയ്തത്. Bindhu കൃത്യം 10 മണിയോടുകൂടി തന്നെ എത്തിയിരുന്നു. SI പ്രസാദും എത്തിയിരുന്നു. പക്ഷേ സിറ്റിംഗിന് വിളിച്ചപ്പോൾ പ്രസാദ് അവിടെ നിന്നും മടങ്ങി എന്നുള്ളതാണ്, സിറ്റിംഗിൽ പങ്കെടുക്കാതെ മടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ASI പ്രസന്നകുമാറിന് പകരം അദ്ദേഹത്തിന്റെ അഭിഭാഷകനാണ് എത്തുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ഏതായാലും ഈ വിഷയത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. അടുത്ത സിറ്റിംഗിലായിരിക്കും കൃത്യമായ ഒരു വിവരം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിക്കുക എന്നുള്ളതാണ്. ഈ കെട്ടിച്ചമച്ച മാലമോഷണ കേസിൽ താനും കുടുംബവും അനുഭവിച്ച മാനസിക പീഡനത്തിനും ഇത്തരത്തിൽ കുട്ടികളുടെ അടക്കം വിദ്യാഭ്യാസം തടസ്സപ്പെട്ടതിലും അടക്കം മാനസികമായി പീഡിപ്പിച്ചതിലും കുറ്റവാളിയായി ചിത്രീകരിച്ചതിലും ഒക്കെ തനിക്ക് നഷ്ടപരിഹാരം 1 കോടിയായി വേണമെന്നുള്ളതായിരുന്നു നേരത്തെ തന്നെ Bindhu ആവശ്യപ്പെട്ടിരുന്നത്. ഏതായാലും അടുത്ത സിറ്റിംഗിൽ ഒരുപക്ഷെ തീരുമാനമായേക്കുമെന്നുള്ളതാണ് കരുതുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സുനിഷ അയ്യല്ലൂരാണ്.